ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. നമുക്ക് ആദ്യം ഒരു ബൗളിനകത്തേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ചിയാ സീഡ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറെടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു പഴം ചേർക്കാം. ഞാനിവിടെ റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ റോബസ്റ്റ പഴം ഇല്ല എങ്കിൽ നിങ്ങൾ പാളയങ്കോടൻ പഴം ഇല്ല എങ്കിൽ ഞാലിപ്പൂവൻ പഴമൊക്കെ ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴമൊന്നും ചേർക്കരുത് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതിനകത്തേക്ക് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കാ പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്കാ പൊടി ഇല്ലെങ്കിൽ ഏലക്ക ചേർത്താലും മതി. എന്നിട്ട് നമ്മൾ അര ലിറ്റർ പാല് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിൽ നിന്ന് ശകലം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ഒരുപാടൊന്നും അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. ആ പഞ്ചസാര ഒന്ന് മെൽറ്റാവുന്നവരെ ബ്ലെൻഡ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് വീണ്ടും ഒരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അര ലിറ്റർ പാലിൻ്റെ ബാലൻസ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിയാ സീഡും കൂടെ ചേർക്കാം. ഈ ചിയാ സീഡിന് പകരം നിങ്ങൾക്ക് കസ്കസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്തേക്ക് ചിയാ സീഡാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മളൊന്ന് മധുരം ചെക്ക് ചെയ്യുക. മധുരം കുറവാണെങ്കിൽ പഞ്ചസാര ചേർക്കാം. അതിന് പകരം നിങ്ങൾക്കിതുപോലെ Condensed milk വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് നട്ട്സ് ചേർക്കുന്നുണ്ട്. അതായത് കുറച്ച് Cashew മാത്രമേ ചേർക്കുന്നേ ഉള്ളൂ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഈ നട്ട്സൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല തണുപ്പോട് കൂടിയിട്ട് വേണം കുടിക്കാനായിട്ട്. പെട്ടെന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് കുടിക്കുന്ന സമയത്ത് പഴവും അതുപോലെ Cashew ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോഴേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.